മെഡിക്കൽസ് അറിയാലോ, സംഭവം അറിയാലോ, ഞാൻ പറയണ്ടല്ലോ. ഞാൻ കുറച്ച് നേരത്തെ ഒരു ലൈവ് വന്നിനി, ഇപ്പൊ രണ്ടാമത്തെ ഒരു ലൈവ് വന്നിയാ. ഇപ്പൊ ഈ ബോർഡിന് കരിയോലെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഓരോ പാർട്ടിക്കാർ വന്നിട്ട് എന്താ പറയാ, പ്രതിഷേധവും കാര്യങ്ങളും. ഇപ്പോൾ ഏതൊരു പാർട്ടിക്കാർ വന്നിട്ട് ഇതാ കരിയോല വെച്ചിട്ടുണ്ട്. ഇതാ ഫുൾ പോലീസെല്ലാം ഖദീജ മെഡിക്കൽസ് കണ്ടോ, ലോറിയെല്ലാം ക്രോസ് ചെയ്യുന്ന റോഡല്ലേ ഇത്. റോഡായതുകൊണ്ട് ലോറിയും വണ്ടിയെല്ലാം ഉണ്ടാവും കേട്ടോ. നമുക്ക് മെല്ലെ അപ്പുറം പോവാം. ഞാൻ ഇപ്പോൾ കുറച്ച് നേരത്തെ അപ്പുറത്തുനിന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടോ കരിയോല വെച്ചിട്ടുണ്ടോ? ഇതാ കരിയോല ബോർഡിന് കംപ്ലീറ്റ് കരിയോല വെച്ച്. അവസ്ഥ അല്ലേ. ആ കുട്ടിക്കൊന്നും പറ്റാണ്ടെന്നാ മതി, ആ കുട്ടിക്കൊന്നും പറ്റാണ്ടെന്നാ മതി. എന്താ സീനെന്നാ? ആ ഇത് ഒരു എട്ട് മാസം പ്രായമുള്ള കുട്ടിക്ക് ഡോക്ടർ മരുന്ന് എഴുതി കൊടുത്തിട്ട് ആ മരുന്ന് വാങ്ങാൻ വന്നയാ. വന്നേരം ഡോസ് കൂടിയ മരുന്ന് കൊടുത്ത്, എട്ട് മാസം പ്രായമുള്ള കുട്ടിക്ക് കൊടുക്കണ മരുന്നല്ല കൊടുത്തത്, ഡോസ് കൂടിയ മരുന്ന് കൊടുത്തിട്ട് കുട്ടി വെന്റിലേറ്ററിലാണ്, സീനാണ്. അപ്പൊ ഇന്ന് രാവിലെ ആ സം ഇന്ന് രാവിലെ ആണ് ശരിക്കും ന്യൂസ് വരുന്നത്. അപ്പൊ രാവിലെ മുതൽ ഈ സമയം വരെ ഇവർ തുറന്നിട്ടുണ്ട്, മെഡിക്കൽ ഷോപ്പ് തുറന്നിട്ട് അതിന് എന്താ ഇതെല്ലാം നടക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോൾ തുറന്നിടാൻ പറ്റില്ലായിരുന്നു. എന്നിട്ട് ഇപ്പം പോലീസ് വന്ന് ആൾക്കാരെല്ലാം വന്ന് ഇപ്പോൾ പൂട്ടി, കുറച്ച് സമയം പൂട്ടിയിട്ട് ഒരു ഇപ്പോൾ ഒരു ഒരു മണിക്കൂറായിട്ടുണ്ടാവും പൂട്ടിയിട്ട്. ആ വൈകിട്ട് ഒരു മണിക്കൂറായിട്ട് ആയിട്ടുണ്ടാവും. പിന്നെ ഓരോ പാർട്ടിക്കാരും ന്യൂ ഇതെല്ലാം വന്നിട്ട് എന്താ പറയുക, പാർട്ടിക്കാരെല്ലാം വന്ന് ഏഹ് ഓരോ പാർട്ടിക്കാരെല്ലാം വന്നിട്ട് ഇവിടെ എന്നാ ഇതൊട്ടിക്കലും ബോർഡ് ബോർഡ് ഒട്ടിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളും മെഡിക്കൽ ഷോപ്പ് ഉടമയെ അറസ്റ്റ് ചെയ്യാന്നെല്ലാം പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ. ആ കുട്ടിക്കൊന്നും സംഭവിക്കാതെ മതി പടച്ചോനെ. എന്തായിന്നറിയില്ല, ഇപ്പൊ ഞാൻ പിന്നെ ന്യൂസ് കണ്ടിട്ടില്ല, എന്തായിന്നറിയില്ല. ഒന്നും ആവാണ്ടെന്നാ മതി. ആ കുട്ടിക്ക് കരളിന് ബാധിച്ചു എന്നുള്ള ന്യൂസ് ഉണ്ടായത്, ആലോചിക്കാൻ പറ്റുന്നില്ല. ഡോസ് കൂട്ടിക്കൊടുത്തിട്ട് കൂട്ടിയ എന്താ പറയാ, കൂടിയ ഡോസുള്ള ഇത് കൊടുത്തിട്ട് മരുന്ന് കൊടുത്തിട്ട് പണിയായതാ. അപ്പൊ അവിടുത്തെ സ്റ്റാഫ് കൊടുത്തെന്നല്ല പറയുന്നത്, എന്താന്നല്ല അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല, അറിയാത്ത കാര്യങ്ങൾ പിന്നെ പറയണ്ടല്ലോ. ഇപ്പം ഈ മെഡിക്കൽ ഷോപ്പാണ് ഖദീജ മെഡിക്കൽസ്. ഇതാ ഇപ്പൊ ഫുൾ പോലീസാണ് കണ്ടാ, കംപ്ലീറ്റ് പോലീസാണ്. എന്താ രണ്ടുമൂന്ന് പോലീസ് ജീപ്പ്, നേരത്തെ ഒരു പോലീസ് ജീപ്പും ഒരു മൂന്നാല് പോലീസേ ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് ഓരോ പാർട്ടിക്കാരെല്ലാം വന്നിട്ട് ഇതാരോ ഇപ്പൊ ഏതോ പാർട്ടിക്കാർ വന്നിട്ട്, ഓരോ പാർട്ടിക്കാരും വന്നിട്ട് പ്രതിഷേധിക്കുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഒരു പാർട്ടിക്കാർ വന്നിട്ട് അവിടെ സ്റ്റിക്കറിൽ ഒട്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യണമെന്നെല്ലാം പറഞ്ഞിട്ടുള്ള സ്റ്റിക്കറിൽ ഒട്ടിച്ച്. ഇപ്പോൾ ഒരു പാർട്ടിക്കാർ, ഏതോ പാർട്ടിക്കാർ വന്നിട്ട് ആ ഡി വൈ എഫ് ഐ അതാ ഇത് നേരത്തെ ഇതാക്കിയത് കണ്ട. കുട്ടിക്കും കുടുംബത്തിനും നീതി ഉറപ്പാക്കുക, യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി. ഇതെല്ലാം നേരത്തെ ഉള്ളത്. എട്ട് മാസം പ്രായമുള്ള കുട്ടി മരുന്ന് മാറി നൽകിയ സ്ഥാപനം അടച്ചുപൂട്ടുക, I Y L Kalliasseri. ഇതിപ്പം വന്നത് ഡി വൈ എഫ് ഐൻ്റെ മരുന്ന് നൽകിയതിൽ മരുന്ന് നൽകുന്നതിൽ ഗുരുതര പിഴവ്, പഴയങ്ങാടി ഖദീജ മെഡിക്കൽസിൻ്റെ ലൈസൻസ് റദ്ദാക്കുക, ഡി വൈ എഫ് ഐ. ഇതിപ്പോൾ ഒട്ടിച്ചത്. ഇതിൽ ഓരോ ടീം കൂടി ഇങ്ങനെ ചുറ്റിലും ഒട്ടിച്ചിട്ടുണ്ട്. സ്ഥാപന ഉടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി. കുട്ടിക്കും കുടുംബത്തിനും നീതി ഉറപ്പാക്കുന്നത് വരെ കട തുറക്കുവാൻ അനുവദിക്കുകയില്ല, യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി. എട്ട് മാസം പ്രായമുള്ള കുട്ടിക്ക് മരുന്ന് മാറി നൽകിയ സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിക്കുക, I Y C Kalliasseri. I Y C I Y L അല്ല, ആ I Y C I Y L L എന്നാണോ മനസ്സിലാകുന്നില്ല. വല്ലാത്ത അവസ്ഥ അല്ലേ? മെഡിക്കൽ ഷോപ്പിൻ്റെ അല്ല, എനിക്ക് ആ കുഞ്ഞിൻ്റെ കാര്യമാണ്. മെഡിക്കൽ ഷോപ്പിൻ്റെ എന്താണെന്ന് അവർക്ക് അവരെന്നല്ല, മെഡിക്കൽ ഷോപ്പിൻ്റെ അവസ്ഥ അല്ല, അവർ കാരണം മെഡിക്കൽ ഷോപ്പ് കാരണം ആ കുഞ്ഞിൻ്റെ അവസ്ഥ. ഒരു മിനിറ്റ് സാറേ, ഞാൻ ലൈവ് ലൈവിലല്ല, ഒരു മിനിറ്റ് ഞാൻ വരാം. ഖദീജ മെഡിക്കൽസ് കരിയോല വെച്ചിട്ടുണ്ടോ? ഇപ്പോൾ പാർട്ടിക്കാർ വന്നിട്ട് ചോദിച്ചതാ, പാർട്ടിക്കാർ. ആ കുട്ടിക്കൊന്നും ആവാതിരിക്കാൻ പ്രാർത്ഥിക്കാം, ഒന്നും സംഭവിക്കാതെ കുട്ടി നല്ല രീതിയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആലോചിക്കാൻ പറ്റുന്നില്ല.
അവരൊന്നായി.